നമസ്കാരം. ഹെർബൽ ലൈഫ് അല്ലെങ്കിൽ ഹെർബാലൈഫ് എന്ന് പറഞ്ഞൊരു കമ്പനി ഇവിടെ ഓരോ പ്രോഡക്റ്റുകളും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇന്ത്യൻ കമ്പനി അല്ല, ഇത് അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ്. ഇപ്പോൾ അതുപോലെ നിങ്ങൾ ആംബി എന്ന് പറഞ്ഞൊരു കമ്പനിയെ കേട്ടിരിക്കാം. അത് ഇതേപോലെയുള്ളതല്ല. പിന്നെ അതുപോലെ അമേരിക്കൻ ഒറിജിൻ തന്നെയാണ് ന്യൂ സ്കിൻ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് കമ്പനികളുണ്ട്. പക്ഷേ ഇത് അമേരിക്കയിലുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം അവർ നോക്കിക്കഴിഞ്ഞിട്ട് FDAയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അവർക്ക് അവിടെ അമേരിക്ക ഒരു പ്രോഡക്റ്റ് പോലും വിൽക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിവിടെ പിന്നെ കഫ് സിറപ്പുകൾ അല്ലെങ്കിൽ കഫ്സിൻ്റെ ടാബ്ലറ്റുകൾ, പിന്നെ ഈവൻ പാരാസിറ്റമോൾ, ഇപ്പോൾ ഡോളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ വയ്യാത്ത കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അപ്പോൾ തലവേദന വന്നു കഴിഞ്ഞാൽ ഡോളോ പോയി വാങ്ങിക്കും. അതേസമയം ഈ ഡെവലപ്പ് കൺട്രീസിൽ ഈ ഡോളോ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ, അതായത് പാരാസിറ്റമോൾ പ്രിസ്ക്രൈബ്ഡ് മെഡിസിനാണ്. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പ്രിസ്ക്രൈബ്, സച്ച് ആൻ ഇഞ്ചൂറിയസ് തിങ്. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം. നമുക്കിവിടെ എയ്ഡ്സ് വന്ന, ഇത് കൊറോണ വന്നപ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് ആവശ്യം വന്നു ഏത്? പാരാസിറ്റമോൾ. ഇന്ത്യയിലെ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ പാരാസിറ്റമോൾ ഉണ്ടാക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അന്ന് ട്രംപാണ് പിന്നെ പ്രസിഡൻറ്റ്, നമ്മുടെ modi പ്രധാനമന്ത്രി. അപ്പോൾ അവരാവശ്യപ്പെട്ടതെന്ന് അവിടെ ഒന്നും ഇതില്ല, പാരാസിറ്റമോൾ അവരുണ്ടാക്കുന്നത് ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ ചുരുക്കമായിട്ട് സഫീഷ്യൻ്റ് അല്ല. അപ്പോൾ എയ്ഡ്സ് പിന്നെ ഇതിന് കൊള്ളാമെന്ന് പറയും, പിന്നെ കൊറോണയ്ക്ക് കൊള്ളാമെന്ന് പറഞ്ഞതുകൊണ്ട്, പക്ഷെ കൊറോണയുടെ മരുന്നല്ല പാരാസിറ്റമോൾ പറഞ്ഞതുകൊണ്ട് അന്ന് ഇരുട്ടിൽ തപ്പുന്നത് കൊണ്ട് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ച് അവർ പറഞ്ഞു, modi എടുത്ത് പറഞ്ഞ് ഇന്ത്യയായിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്യാമെന്ന്. അപ്പോൾ modi പറഞ്ഞു നമുക്കിവിടെ തന്നെ തികയാതിരിക്കുന്നു, അതുകൊണ്ട് പ്രയാസം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ട്രംപ് ഉടനെ തന്നെ പറഞ്ഞതെന്നറിയാം. അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉണ്ടാക്കി തരാനും പറ്റും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അമേരിക്കയായിട്ട് യാതൊരു ബന്ധവും വേണ്ട. അത് ട്രംപ് ഫോൺ വെക്കുന്നതിന് മുമ്പ് തന്നെ modi തിരിച്ചു വിളിച്ച് എത്ര വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഒരു ഡെവലപ്പ് കൺട്രീസിൻ്റെ ഓരോ പ്രോഡക്റ്റിനെ പറ്റിയും അവരുടെ ആ അഗാധമായ പാണ്ഡിത്യം അല്ലെങ്കിൽ അവരുടെ ജനത്തിനെ അവർ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നൊരു സാമ്പിൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഉദാഹരണം, ഈ ഹെർബാ ലൈഫിനെ പറ്റി ഒരുപാട് പിന്നെ ഇത് വരുന്നുണ്ട്, നെഗറ്റീവായിട്ട് ഇവിടെ ഇന്ത്യയിൽ വരുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് സംഗതിക്കും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ. ഇത് അമേരിക്കയിലുണ്ടാക്കുന്ന പ്രോഡക്റ്റ് അല്ല ഇന്ത്യയിൽ കൊടുക്കുന്നത്. അമേരിക്കൻ പ്രോഡക്റ്റ് ഇപ്പോഴും അവരവിടെ ചെയ്യുന്നുണ്ട്. അത് FDA അംഗീകാരം വേണം. ഇവിടെ യാതൊരു അംഗീകാരമോ ഒരു ഗുണനിലവാരമോ ഇല്ലാത്ത എത്രയോ മെഡിസിൻസ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ പല കമ്പനികളും എൻ്റെ അടുത്ത് വന്ന് പറയും, ഡോക്ടറെ ഒരു 90% പ്രോഫിറ്റ് ഉള്ള പ്രോഡക്റ്റ്. അത് മാർക്കറ്റിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ പ്രോഡക്റ്റ് ഞങ്ങൾ 10 രൂപയ്ക്ക് തരാം, ഡോക്ടർക്ക് 100 രൂപയ്ക്ക് വിൽക്കാം. അപ്പോൾ ഇതുപോലുള്ള ചാത്തൻ മരുന്നുകളുടെ ഒരു കേന്ദ്രമാണ് ഈ ഡെവലപ്പിംഗ് അല്ലെങ്കിൽ അൺഡെവലപ്ഡ് കൺട്രീസ്. ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, പിന്നെ all the African countries except South Africa. South Africa ഒരു ഡെവലപ്ഡ് കൺട്രിയാണ്. പക്ഷേ ഇത്രയും പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹോർമോൺ ധാരാളം ചേർക്കും. പിന്നെ അതുപോലെ അതിനകത്ത് എന്തൊക്കെ ചേർക്കും എന്നുള്ളത് നമുക്ക്, കാരണം ഇവിടെ ഒരു കൺട്രോളില്ല. ഇവിടെ ഡ്രഗ് കൺട്രോൾ ഉണ്ടെങ്കിൽ തന്നെയും അവരിതേപ്പറ്റി ശ്രദ്ധിക്കാറുമില്ല, നോക്കാറുമില്ല. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ, കാരണം ഇതെല്ലാം ഡീൽ ചെയ്യുന്നതെല്ലാം കോടീശ്വരന്മാരാണ്. ഈ ഹെർബൽ ലൈഫ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയാണ്. അവർക്ക് ഇവിടുത്തെ ജനങ്ങൾ മരിച്ചാലെന്ത്, ജീവിച്ചാലെന്ത്, അവർ മാക്സിമം പിന്നെ ഇവിടെ ഉണ്ടാക്കി കൊടുത്തോളാൻ പറയും. അതുപോലെ ഈ ഹെർബൽ ലൈഫ് എന്ന് പറഞ്ഞ കമ്പനി അമേരിക്കയിലായാലും അവരായിട്ട് മെഡിസിൻസ് ഉണ്ടാക്കുന്നില്ല. അവർ മറ്റ് കമ്പനിക്ക് ഓർഡർ കൊടുക്കുകയാണ്, ഏത് വെരി റെപ്യൂട്ടഡ് കമ്പനികൾക്ക്. പക്ഷേ ഇന്ത്യ നേരെ തിരിച്ചാണ്, ഇവിടെ കൊടുക്കുന്ന ഏതെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഹെർബൽ ലൈഫ് എന്നുള്ളതല്ല, ആമയുടെ പ്രോഡക്റ്റുകളുണ്ട്, ന്യൂ സ്കിൻ ഇൻ്റർനാഷണൽ പറഞ്ഞൊരു കമ്പനിയുണ്ട് അമേരിക്കയുടെ. അതുപോലെ ധാരാളം കമ്പനികൾ, ജപ്പാൻ്റെ കമ്പനികൾ, പിന്നെ പല രാജ്യത്തിൻ്റെ കമ്പനികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് ഈ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. അത് നെറ്റ്വർക്ക് ഇപ്പോൾ മൾട്ടി ലെവലാണ്. ഇപ്പം ഒരാളിന് ഇത്രയുണ്ട്, അവർക്ക് ഇവർ പറഞ്ഞിരിക്കുന്ന ഇതാണ്, നിങ്ങൾക്ക് പിന്നെ സ്റ്റോക്കിസ്റ്റ് വേണ്ട, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ അതെ കമ്പനി നിങ്ങൾക്ക് തരും, അത് നിങ്ങൾക്ക് തോന്നിയ വിലയ്ക്കൊക്കെ കൊടുക്കാം, അവർ പ്രിൻറ്റും ചെയ്യിക്കും. ഇപ്പോൾ ഉദാഹരണം, ഒരു 100 രൂപയുടെ പ്രോഡക്റ്റ് അവർ 1000 രൂപയ്ക്കാണ് വിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ മറ്റേ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആയതുകൊണ്ട് ഇതിൽ ചേർന്നിട്ടുള്ള മെമ്പേഴ്സിന് എല്ലാവർക്കും ഇതിൻ്റെ വിഹിതം കിട്ടണം. അപ്പം ഇതെന്ന് പറയുന്നത് വളരെ ഇഞ്ചൂരിയസ് ആണ്. ഇത് മെഡിക്കൽ അതോറിറ്റീസാണ് ഇത് ഇടപെട്ട് ഇതുപോലുള്ള പ്രോഡക്റ്റ്, ഇത് ഹെർബാലൈഫിന് മാത്രമല്ല, ഇത് വന്നതുകൊണ്ട് ആളറിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത് പല മെഡിക്കൽ ഡോക്ടേഴ്സ് തന്നെ ആദ്യം ഡീൽ ചെയ്തിരുന്നു. പിന്നെ അതുപോലെ സ്പോർട്സ് സെൻറ്റേഴ്സ് അവരുപയോഗിക്കുന്ന ചില പ്രോഡക്റ്റുകളുണ്ട്. ഈ കമ്പനി ഏതാണെന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷേ അവരിതുപോലെ പിന്നെ ചില മെഡിക്കൽ സ്റ്റോറിൽ ഇതേപോലുള്ള പ്രോഡക്റ്റ് ഇന്ത്യൻ കമ്പനികളുടെ തന്നെ പേരും പറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ മെഡിസിൻ യാതൊരു കൺട്രോളും ഇല്ല, ആർക്കെന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ നേരത്തെ ഒരു മെഡിസിൻ്റെ കാര്യം പറഞ്ഞു, പ്രതിരോധ ശക്തിക്കുള്ള കോഎൻസൈം Q10.
ഇത് ആക്ച്വലായിട്ട് ഇന്ത്യയിൽ ഒരു കമ്പനികളും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. കാരണം അതിനുള്ള ടെക്നോളജി നമുക്ക് വികസിച്ചിട്ടില്ല. ഒന്നിലവർ അമേരിക്കയിൽ നിന്ന് വരുത്തും, അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് വരുത്തും. ഞാൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള കോഎൻസൈം Q10 എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് വളരെ കോസ്റ്റ്ലിയാണ്. ഇവിടെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ജപ്പാനിൽ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ ഉള്ളൂ ഈ സെറം ഇന്ത്യക്ക്. സെറം ഇന്ത്യ ഇന്ത്യയിലെ ഒന്നാം നമ്പർ 1 കമ്പനിയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മെഡിക്കൽ അതോറിറ്റി, നിങ്ങളുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഒരു സാധനം ഒരു ഡിസ്ട്രിബ്യൂട്ടർ കയ്യിൽ നിന്ന് ഒന്നും നിങ്ങൾ വാങ്ങിക്കാൻ പാടില്ല. അവരിൽ ആയുർവേദത്തിലുണ്ട്, ഹോമിയോപ്പതിയിലുണ്ട്, മോഡേൺ മെഡിസിൻ എല്ലാ ഇതുള്ള പ്രോഡക്റ്റുകൾ പിന്നെ ഫോൾട്ടായിട്ടുള്ളവരുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ പൊളിറ്റിക്കൽ പിന്നെ സപ്പോർട്ട് കിട്ടത്തില്ല. കാരണം ഈ അത് പൊളിറ്റിക്കൽ അതോറിറ്റീസാണല്ലോ ഇതിനെയൊക്കെ ബാൻ ചെയ്യേണ്ടത്, എല്ലാം ചെയ്യേണ്ടുന്നത്. അവരിതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും എടുക്കാറില്ല. കാരണം അവരും അവരുടെ എക്സ്പെർട്ട്നെസ് കൊണ്ടല്ല, due to lack of knowledge. ഇപ്പം നമ്മളൊരു മന്ത്രി അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ മെഡിസിനെ പറ്റി അവർക്കൊന്നും അറിഞ്ഞുകൂടാ. അവർ കുറ്റം പറഞ്ഞിട്ട് അവർ ആ സബ്ജക്റ്റ് പഠിക്കുന്നില്ല. അതിനാണ് മെഡിക്കൽ അതോറിറ്റീസ്. അപ്പോൾ ഇത് മെഡിക്കൽ അതോറിറ്റിയുടെ സൂപ്പർവിഷന് മാത്രമേ ഈ ഹെർബാലൈഫ് പോലുള്ള പല കമ്പനികളും ഇന്ത്യയിലുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ആക്സിഡൻ്റായിട്ട് പിന്നെ ഈ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് ഒരു കമ്പനിയെ പ്രൊജക്റ്റ് ചെയ്തെന്നുള്ളത്. ഇതുപോലെ തന്നെ ഈ കമ്പനികളൊന്നും സ്വന്തമായിട്ട് അവർക്ക് കമ്പനിയേ ഇല്ല. അവരിങ്ങനെ കമ്പനിക്ക് ഓർഡർ കൊടുക്കും. അപ്പോൾ ഇതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാനത് കൂടുതലായിട്ട് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ എപ്പോഴും ഒരു പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ജെനുവിനിറ്റി അനുസരിച്ചിട്ട് വേണം നിങ്ങൾ കഴിക്കാൻ. ഇല്ലെങ്കിൽ ഗുണത്തിന് പകരം ദോഷം ചെയ്യും. ഇപ്പോൾ ഉദാഹരണം, ചില പ്രോഡക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അഫക്റ്റ് ചെയ്യും, ചില പ്രോഡക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രെയിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു മെഡിക്കൽ സൂപ്പർവിഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതും ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല വെൽ ക്വാളിഫൈഡ് ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ തന്നെ ആയിരിക്കുകയും വേണം. എന്ന് വിചാരിച്ച് എക്സ്പീരിയൻസ് എല്ലാവർക്കും പല രീതിയിലാണ് കിട്ടുന്നത്. ചിലപ്പം യങ് ഡോക്ടറായി കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല, കിട്ടും. ആർക്ക് വേണമെന്നെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ഡോക്ടറായിരിക്കണം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാൻ സാധിക്കും. ഇപ്പോൾ ബൈപ്പാസ് സർജറി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോഗ്രാം വഴി നമുക്കെങ്ങനെ ഒഴിവാക്കാം എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ഡോക്ടേഴ്സിന് തന്നെ, ഡോക്ടേഴ്സിൻ്റെ അറിവിനും കൂടിയാണ് ഈ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് വഴികളുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില കേസുകളിലൊക്കെ ആൻജിയോഗ്രാം പോലും എടുക്കാൻ പറ്റാത്ത ഹാർട്ട് ഡിസീസ് വരും. പിന്നെ ബൈപ്പാസ് ചെയ്യാൻ പറ്റാത്ത കേസുകൾ വരും. അപ്പോൾ അതുപോലുള്ള കേസുകൾക്ക് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് WHO അതിന് അംഗീകരിച്ചിട്ടുള്ളവരാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്, ലേസർ തെറാപ്പി എന്ന് പറയും. അപ്പോൾ അതുപയോഗിച്ച് കഴിഞ്ഞാൽ 90% ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. WHO തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? More than 90% bypass surgeries are unwanted. Surgery വേണ്ട എന്നുള്ളതല്ല, സർജറി വേണം, സർജറി വേണം, സർജറി തന്നെ വേണം. ഞാൻ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ. അതുപോലെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ടൊരു പ്രയോജനവും വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം വളരെ കോസ്റ്റ്ലിയാണ്. അത്രയൊന്നും കോസ്റ്റ് വരാത്തൊരു വേ ഓഫ് ട്രീറ്റ്മെൻറ്റാണ് Laser therapy. അപ്പോൾ ഞാനിത് ഇതാണ് മെയിനായിട്ട് നോക്കുന്നത്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ് നമ്മുടെ പഴയ പിന്നെ ഫോർമർ പ്രസിഡൻറ്റ് KR Narayan സാറിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം പുള്ളിക്കൊരു ബൈപ്പാസ് സർജറി കഴിഞ്ഞതാണ്. രണ്ടാമത് വീണ്ടും ഒരു 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പുള്ളിക്ക് 82 വയസ്സ് കൂടുതലുണ്ട്. പിന്നെ ഞാൻ അവിടെ പോയി ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അതുപോലെ തന്നെ എനിക്ക് American president Jimmy Carter treatment ചെയ്യാനും ഒരവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജെന്യുവിനിറ്റി പറയാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഇതുപോലെയുള്ള ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയാനൊരു സംശയമൊക്കെ ഉണ്ടെങ്കിൽ വൈകിട്ട് 7 മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.